ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തിരുത്തലുകൾ നല്ല മനസ്സോടുകൂടി ഉൾക്കൊള്ളുവാൻ പഠിക്കാം. മുൻവിധികളാണ് പലപ്പോഴും മനുഷ്യൻ്റെ മനപ്രയാസങ്ങൾക്കും അവൻ്റെ മാനഹാനിക്കുമൊക്കെ കാരണമാകുന്നത്. വിശ്വസിക്കുവാൻ പലപ്പോഴും നമ്മൾ നിർബന്ധിതമാകുകയല്ല. അങ്ങനെ നിർബന്ധിച്ചുള്ള വിശ്വാസത്തെക്കുറിച്ചല്ല ക്രിസ്തു പറയുന്നതും. തിരിച്ചറിവുകളുണ്ടാവട്ടെ, തിരഞ്ഞെടുപ്പുകളുണ്ടാവട്ടെ, ഒരു നല്ല തിരിച്ചുവരവും ഉണ്ടാവട്ടെ. വചനം ചില താക്കീതോടുകൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്. നന്മയുടെ പ്രവൃത്തികളെ തിന്മയുടെ കണ്ണുകൾ കൊണ്ട് കാണാതിരിക്കട്ടെ. മുൻവിധിയോടെ കാര്യങ്ങൾ കാണുമ്പോൾ പലപ്പോഴും നന്മകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, അതിൻ്റെ ശുദ്ധഗതികൾ അവസാനിച്ചും പോകുന്നുണ്ട്. അതുകൊണ്ടാവണം ക്രിസ്തുവിൻ്റെ കൂടെ നടന്നവരും അവൻ്റെ പ്രവൃത്തികൾ കണ്ടവരും അതനുഭവിച്ചറിഞ്ഞവരും ചിലപ്പോഴെങ്കിലുമൊക്കെ കർശനവും കാഠിന്യം നിറഞ്ഞ വിമർശനങ്ങളിലേക്കും കുറ്റപ്പെടുത്തലുകളിലേക്കും പരിഹാസങ്ങളിലേക്കുമൊക്കെ വഴിമാറിപ്പോകുന്നത്. പിശാചിൻ്റെ തലവനായ ബെൽസബൂലിനെ കൊണ്ട് അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു, ഇത്തരത്തിലെ പ്രവൃത്തികൾ ചെയ്യുന്നുവെന്ന് അവർ വല്ലാതെ സംശയിക്കുന്നു, അങ്ങനെ അടിവരയിട്ട് പറയുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ വാക്ക്, അവൻ്റെ വാദങ്ങൾ വളരെ ശരിവെക്കുന്നത് ഇങ്ങനെയാണ്: ശക്തനായവൻ എന്നും വിജയിക്കുന്നുണ്ട്. ഒരുപക്ഷെ ദൈവിക ശക്തി ഏറ്റവും വലുതാണെന്ന് തന്നെ സമർത്ഥിക്കുകയല്ലേ? അതിൻ്റെ മുമ്പിൽ ഒരു പൈശാചിക ശക്തിക്ക് നിലകൊള്ളുവാൻ സാധിക്കുകയില്ല. ചിതറിക്കപ്പെട്ടു പോകാതിരിക്കുവാൻ ചേർത്ത് നിർത്തുന്നതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ പഠിക്കാം. നന്മകൾ കാംക്ഷിക്കുവാൻ മനസ്സുള്ളവൻ ഒരിക്കലും തിന്മകൾ മെനയുകയില്ല. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ എണ്ണാൻ പഠിക്കാം. അപ്പോൾ തിന്മകളെക്കുറിച്ചുള്ള ആകുലതകളൊക്കെ അകന്നു പോകും. നന്മ പ്രവർത്തികൾക്ക് നമുക്ക് വേണ്ടത് നന്മയുള്ള ഹൃദയവും കാഴ്ചപ്പാടുകളുമാണ്. കണ്ണാടി ഉണ്ടായിട്ട് കാര്യമില്ല. നല്ല കാഴ്ചപ്പാടുകളില്ലെങ്കിൽ ചിലപ്പോൾ അവ്യക്തമായ കാര്യങ്ങളായിരിക്കും നാം ദർശിക്കുന്നത്. ക്രിസ്തുവിനോടൊപ്പം നടക്കുന്നുവെന്നുള്ളതല്ല, ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അറിഞ്ഞു ജീവിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. ക്രിസ്തുവിനെ മനസ്സിലാക്കാം, ജീവിതം മനസ്സിലാക്കാം. അതിന് മനോഹരമായൊരു ഹൃദയവും മനസ്സുമൊക്കെ ഉണ്ടാവട്ടെ. തിന്മകൾ നിരൂപിക്കാൻ 100 കാരണങ്ങളുണ്ടാവാം. പക്ഷെ നന്മയ്ക്കൊറ്റ കാരണമേ ഉള്ളൂ, അത് സത്യമാണെന്നുള്ള തിരിച്ചറിവ്, വ്യക്തമാണെന്നുള്ള തിരിച്ചറിവ്, അതിൽ കളങ്കമില്ലെന്ന തിരിച്ചറിവ്. അങ്ങനെയുള്ള ബോധ്യങ്ങളിലേക്ക് നമുക്ക് മടങ്ങി വരാം. ചിതറിക്കപ്പെട്ടു പോകാതിരിക്കുവാൻ ചേർത്ത് നിർത്തുന്നവനെ നമുക്ക് ചേർന്നു പോകാം. ആ മനോഭാവങ്ങൾ ആർജിച്ചെടുക്കാം. ഈ നോമ്പുകാലം പവിത്രമായ മനസ്സോടെ ജീവിക്കുവാൻ, വിശുദ്ധ നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കുവാൻ, ദൈവവചനത്തിൻ്റെ അന്തസ്സത്ത അതിൻ്റെ എല്ലാ കൃപകളോടും കൂടി ഉൾക്കൊള്ളുവാൻ, ആ വഴിത്താരകൾ നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗമാണെന്ന് മനസ്സിലാക്കുവാൻ, അങ്ങനെ ഉചിതവും ഉത്തമവുമായ ജീവിതം വഴി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയിൽ ആമേൻ.